Thiruvananthapuram Beemapally ഇതിഹാസവും നിർമ്മിത ചരിത്രവും. പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ചരിത്രപ്രസിദ്ധമായ ബീമാപള്ളിയുടെ ഇതിഹാസവും അതിൻ്റെ നിർമ്മാണത്തിന് പിന്നിലെ ചരിത്രവുമാണ്. Thiruvananthapuram നഗരത്തിൻ്റെ തെക്കു പടിഞ്ഞാറ് അറബിക്കടലിനോട് ചേർന്ന് തലയുയർത്തി നിൽക്കുന്ന Beemapally ദർഗാ ഷരീഫ് കേവലം ഒരു ആരാധനാലയം എന്നതിലുപരി സങ്കീർണമായ ചരിത്രവും ഐതിഹ്യവും വാസ്തുവിദ്യയും സമ്മേളിക്കുന്ന ഒരു സാംസ്കാരിക കേന്ദ്രമാണ്. ദക്ഷിണേന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികളെ ആകർഷിക്കുന്ന ഈ പുണ്യകേന്ദ്രം രോഗശാന്തി തേടിയെത്തുന്നവരെ അവരുടെ അഭയകേന്ദ്രം എന്ന നിലയിൽ സവിശേഷമായ ഖ്യാതി നേടിയിട്ടുണ്ട്. ഈ വീഡിയോ ബീമാപള്ളിയുടെ രൂപീകരണത്തിന് കാരണമായ ഐതിഹ്യ പശ്ചാത്തലം, അതിൻ്റെ തനതായ നിർമ്മിതിയുടെ ചരിത്രം, വാസ്തുവിദ്യ സവിശേഷതകൾ, പ്രധാന ആചാരങ്ങൾ, അതുപോലെ ഈ പ്രദേശത്തിൻ്റെ സവിശേഷമായ സാമൂഹിക സാംസ്കാരിക സ്വത്വം എന്നിവ ആഴത്തിൽ പരിശോധിക്കുന്നു. ഇതിഹാസവും ചരിത്രവും വിശ്വാസവും യാഥാർത്ഥ്യവും സൗഹാർദ്ദവും സംഘർഷവും ഒരേപോലെ ഇഴചേർന്ന ബീമാപള്ളിയുടെ സമഗ്രമായ ചിത്രം നൽകാനാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ബീമാപള്ളിയുടെ ചരിത്രം അതിൻ്റെ സ്ഥാപകരായ സയ്യിദുന്നസ BheemaBeevi, അവരുടെ മകൻ സയ്യിദ് ശുഹദ മാഹിൻ അബൂബക്കർ എന്നിവരുടെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാമൊഴിയായും വിശ്വാസമായും തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഈ ചരിത്രം പള്ളിയുടെ ആത്മീയ അടിത്തറ രൂപപ്പെടുത്തുന്നു. ഐതിഹ്യമനുസരിച്ച് ഭീമ ബീവിയും മകൻ മാഹിൻ അബൂബക്കറും അറേബ്യയിൽ നിന്നുള്ളവരാണ്. ഇവർ പ്രവാചകൻ മുഹമ്മദിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ടവരാണെന്ന് ശക്തമായി വിശ്വസിക്കപ്പെടുന്നു. യുവത്വത്തിൽ തന്നെ വിധവയായ BheemaBeevi അറേബ്യയിലെ പ്രതികൂലമായ സാമൂഹിക സാഹചര്യങ്ങളിൽ ഇസ്ലാമിക ജീവിതം നയിക്കാൻ പ്രയാസപ്പെട്ടപ്പോൾ ഇന്ത്യയിലേക്ക് പോകാൻ പ്രവാചകനിൽ നിന്ന് സ്വപ്നദർശനത്തിലൂടെ ദൈവിക നിർദ്ദേശം ലഭിച്ചുവെന്നാണ് ഐതിഹ്യം. ഈ നിർദ്ദേശപ്രകാരമാണ് അവർ ഏക മകനുമായി ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചത്.
മാനിക് ഇസ്മ ദീനാറിനും സംഘത്തിനും ശേഷം ഇസ്ലാം മത പ്രബോധനത്തിനായി കേരളത്തിലെത്തിയവരാണ് ബീമാ ബീവിയും മകനും എന്ന് പരമ്പരാഗതമായി വിശ്വസിക്കപ്പെടുന്നു. അവരുടെ ആഗമന കാലഘട്ടത്തെക്കുറിച്ച് വിവിധ വാമൊഴികളിൽ വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നു. ചില പാരമ്പര്യങ്ങൾ അനുസരിച്ച് ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപാണ് ഇവർ ജീവിച്ചിരുന്നത്. മറ്റു ചില വാമൊഴികൾ ഇവരുടെ കാലഘട്ടത്തെ തെക്കൻ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലവുമായി ബന്ധിപ്പിക്കുന്നു. എന്നാൽ ഒരു സ്രോതസ്സിൽ നൽകിയിരിക്കുന്ന വർഷം ചരിത്രപ്രസിദ്ധനായ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടവുമായി പൊരുത്തപ്പെടുന്നില്ല. മറ്റൊരു വാദം ഇവർ 14-ാം നൂറ്റാണ്ടിലാണ് എത്തിയതെന്നാണ്. ഈ വൈരുദ്ധ്യങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിന്റെ അഭാവത്തിൽ വാമൊഴി പാരമ്പര്യങ്ങൾക്കുണ്ടാകുന്ന സ്വാഭാവിക മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കേരളത്തിലെത്തിയ ബീമാ ബീവിയും മകനും തിരുവല്ലത്തിനടുത്തുള്ള തീരദേശത്ത് താമസമാക്കി. വൈദ്യശാസ്ത്രത്തിൽ അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്ന ഇരുവരും ആതുര സേവനം ആരംഭിച്ചു. രോഗശാന്തി നൽകാനുള്ള ഇവരുടെ അത്ഭുതകരമായ കഴിവ് വളരെ പെട്ടെന്ന് പ്രശസ്തി നേടി. ജാതിമത ഭേദമന്യേ ദുരിതമനുഭവിക്കുന്ന അനേകം ആളുകൾ ഇവരെ തേടിയെത്തി. ഇവരുടെ കാരുണ്യപൂർണമായ ഇടപെടലുകളിലും ആത്മീയ ശക്തിയിലും ആകൃഷ്ടരായി താഴ്ന്ന ജാതിയിൽപ്പെട്ട നൂറുകണക്കിന് ആളുകൾ ഇസ്ലാം മതം സ്വീകരിച്ചതായും പറയപ്പെടുന്നു. ഭീമ ബീവിയുടെയും മകന്റെയും വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയും സ്വാധീനവും പ്രാദേശിക ഭരണാധികാരിയിൽ അസൂയയും ആശങ്കയും ഉളവാക്കി. ഇതിന്റെ ഫലമായി ഭരണാധികാരി ഇവരുടെ മേൽ അന്യായവും കനത്തതുമായ നികുതി ചുമത്തി. എന്നാൽ ദൈവത്തിന്റെ ഭൂമിക്ക് ദൈവത്തിന് മാത്രമേ നികുതി നൽകൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മാഹിൻ അബൂബക്കർ ഈ കൽപ്പനയെ ധീരമായി നിരസിച്ചു. ഇത് ഭരണാധികാരിയുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് നയിച്ചു. തുടർന്നുണ്ടായ കലാപത്തിൽ മാഹിൻ അബൂബക്കർ അടക്കം നിരവധി അനുയായികൾ കൊല്ലപ്പെടുകയും അദ്ദേഹം രക്തസാക്ഷി ആവുകയും ചെയ്തു. മകന്റെ അപ്രതീക്ഷിത വേർപാടിലുണ്ടായ തീവ്രമായ ദുഃഖം താങ്ങാനാവാതെ ഈ സംഭവത്തിന് 40 ദിവസങ്ങൾക്ക് ശേഷം ഭീമ ബീവിയും മരണപ്പെട്ടു. ഇരുവരുടെയും ഖബറടക്കിയ പുണ്യഭൂമിയാണ് പിന്നീട് ആയിരക്കണക്കിന് വിശ്വാസികളുടെ ആശ്രയ കേന്ദ്രമായ Beemapally ദർഗാ ഷരീഫ് ആയി മാറിയത്. ഈ ഖബറിടങ്ങൾക്ക് അത്ഭുതകരമായ രോഗശാന്തി നൽകാനുള്ള കഴിവുണ്ടെന്ന് ഇന്നും ലക്ഷക്കണക്കിന് വിശ്വാസികൾ കരുതുന്നു.
ഭീമാ ബീവിയുടെയും മകന്റെയും കഥ കേവലം ഒരു ഉത്ഭവ കഥ എന്നതിലുപരി ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ അതിജീവനത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ആഖ്യാനമായി മാറുന്നു. ഭരണകൂടത്തിന്റെ അന്യായമായ നികുതിക്കെതിരായ നിലപാടും തുടർന്നുണ്ടായ രക്തസാക്ഷിത്വവും കേവലം ചരിത്ര സംഭവങ്ങളായി ഒതുങ്ങാതെ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു പ്രതിരോധ സ്വത്വത്തിന് അടിത്തറ പാകുന്നു. ഈ ഇതിഹാസം വർത്തമാനകാലത്തെ സാമൂഹിക സ്വത്വത്തെ നിർവചിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന ഒരു സജീവ സാംസ്കാരിക ഉപകരണമായി വർത്തിക്കുന്നു. 2009 പോലീസ് വെടിവെപ്പ് പോലുള്ള ആധുനിക കാലത്തെ ദുരന്തങ്ങളെപ്പോലും ഈ ചരിത്രപരമായ ചെറുത്തുനിൽപ്പിന്റെ തുടർച്ചയായി വ്യാഖ്യാനിക്കാൻ ഈ ഐതിഹ്യം ഒരു ചട്ടക്കൂട് നൽകുന്നു. ഭീമ ബീവിയുടെയും മകന്റെയും ഖബറിടങ്ങൾക്ക് മുകളിൽ ഒരു ചെറിയ ദർഗ ഉയർന്നു വന്നതോടെയാണ് Beemapally എന്ന സ്ഥലനാമവും അതിൻ്റെ ചരിത്രവും ആരംഭിക്കുന്നത്. ആദ്യകാല നിർമ്മിതിയെക്കുറിച്ചുള്ള വ്യക്തമായ രേഖകൾ ലഭ്യമല്ലെങ്കിലും ഇന്ന് കാണുന്ന ബൃഹത്തായ പള്ളിയുടെ നിർമ്മാണം 20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ നടന്ന ഒരു സുപ്രധാന സംഭവമായിരുന്നു. ഇന്ന് കാണുന്ന മനോഹരമായ പള്ളിയുടെ ശിലാസ്ഥാപനം നിർവഹിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രഥമ പ്രസിഡന്റായിരുന്ന ഖാളുദെ മില്ലത്ത് എം മുഹമ്മദ് ഇസ്മായിൽ ആയിരുന്നു. ഇത് പള്ളിയുടെ നിർമ്മാണത്തിന് ലഭിച്ച സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. പള്ളിയുടെ പുനർനിർമ്മാണത്തിനുള്ള പദ്ധതികൾ ഔദ്യോഗികമായി ആരംഭിച്ചത് 1967-ലാണ്. പൂർണ്ണമായും വിശ്വാസികളിൽ നിന്നുള്ള സംഭാവനകളെ ആശ്രയിച്ചായിരുന്നു നിർമ്മാണം മുന്നോട്ട് പോയത്. അതിനാൽ ഈ ബൃഹത്തായ നിർമ്മിതി പൂർത്തീകരിക്കാൻ 17 മുതൽ 18 വർഷം വരെ വേണ്ടി വന്നു. Beemapally യുടെ രൂപകൽപ്പനയും നിർമ്മാണവും നിർവഹിച്ചത് ജി ഗോപാലകൃഷ്ണൻ എന്ന പ്രശസ്തനായ വാസ്തുശില്പിയാണ്. ഔപചാരികമായി വാസ്തുവിദ്യ പഠിച്ചിട്ടില്ലാത്ത, എന്നാൽ സ്വപ്രയത്നത്തിലൂടെ ഈ രംഗത്ത് അസാമാന്യമായ കഴിവ് തെളിയിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. Thiruvananthapuram ത്തെ പാളയം ജുമാ മസ്ജിദിന്റെ പുനർനിർമ്മാണ വേളയിൽ പിതാവിനെ സഹായിച്ചതിലൂടെ നേടിയ അനുഭവ സമ്പത്തും പ്രശസ്തിയുമാണ് Beemapally യുടെ നിർമ്മാണ ചുമതല അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്. ഒരു ഹിന്ദുമതവിശ്വാസിയായിരുന്ന ഗോപാലകൃഷ്ണൻ മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ പ്രതീകമായിരുന്നു. തൻ്റെ ജീവിതകാലത്ത് 100-ലധികം മുസ്ലിം പള്ളികൾ, 4 ക്രിസ്ത്യൻ പള്ളികൾ, ഒരു ക്ഷേത്രം എന്നിവ അദ്ദേഹം നിർമ്മിച്ചു. ഇത് അദ്ദേഹത്തിന് മോസ്ക് മാൻ എന്ന അപരനാമം നേടിക്കൊടുത്തു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഖുർആനും ബൈബിളും ഭഗവത്ഗീതയും ഒരുമിച്ച് സൂക്ഷിച്ചിരുന്നു എന്നത് അദ്ദേഹത്തിന്റെ വിശാലമായ കാഴ്ചപ്പാടിന്റെ തെളിവാണ്.
ബീമാപള്ളിയുടെ വാസ്തുവിദ്യ കേരളത്തിലെ പരമ്പരാഗത ആരാധനാലയങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു പുതിയ ശൈലിയുടെ ഉദയത്തെ അടയാളപ്പെടുത്തുന്നു. ഇത് ഒരേ സമയം മതമൈത്രിയുടെയും ഒരു സമുദായത്തിന്റെ സാംസ്കാരിക സ്വത്വ പ്രഖ്യാപനത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്നു. ബീമാപള്ളിയുടെ രൂപകൽപ്പനയ്ക്ക് ഗോപാലകൃഷ്ണൻ പ്രധാനമായും ആശ്രയിച്ചത് ബ്രിട്ടീഷ് കലാ ചരിത്രകാരനായ പേഴ്സി ബ്രൗണിന്റെ ഇന്ത്യൻ ആർക്കിടെക്ചർ എന്ന വിഖ്യാത ഗ്രന്ഥമാണ്. അക്കാലത്ത് തൻ്റെ വീട്ടിൽ വൈദ്യുതി സൗകര്യം പോലും ഇല്ലായിരുന്നിട്ടും മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലിരുന്ന് ഒരാഴ്ചത്തെ കഠിനാധ്വാനം കൊണ്ടാണ് അദ്ദേഹം ഈ ബൃഹത്തായ പള്ളിയുടെ രൂപരേഖ തയ്യാറാക്കിയത്. ഇൻഡോ സാർസനിക് അല്ലെങ്കിൽ ഇൻഡോ പേർഷ്യൻ വാസ്തുവിദ്യാ ശൈലിയാണ് ബീമാപള്ളിയുടെ മുഖമുദ്ര. കൂറ്റൻ മുകൾ ഭാഗം, ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന മിനാരങ്ങൾ, അർദ്ധഗോളാകൃതിയിലുള്ള വലിയ താഴികക്കുടങ്ങൾ, മനോഹരമായ കമാനങ്ങൾ, കൊത്തുപണികളോടുകൂടിയ ജാലകങ്ങൾ എന്നിവ ഈ ശൈലിയുടെ പ്രധാന ഘടകങ്ങളാണ്. കണ്ണ് അഞ്ചിപ്പിക്കുന്ന പിങ്ക് നിറം പള്ളിക്ക് സവിശേഷമായ ഒരു ദൃശ്യഭംഗി നൽകുന്നു. ഇത് ദൂരെ നിന്ന് പോലും പള്ളിയെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. ബീമാപള്ളിയുടെ നിർമ്മാണത്തിന് മുൻപുള്ള കാലഘട്ടത്തിൽ കേരളത്തിലെ ഭൂരിഭാഗം മുസ്ലിം പള്ളികളും നിർമ്മിച്ചിരുന്നത് തദ്ദേശീയമായ ക്ഷേത്ര വാസ്തുവിദ്യ സ്വാധീനമുള്ള ഓടുമേഞ്ഞ കേരളീയ ശൈലിയിലായിരുന്നു. താഴികക്കുടങ്ങളും മിനാരങ്ങളും ഈ ശൈലിയുടെ ഭാഗമായിരുന്നില്ല. പാളയം പള്ളിയുടെ പുനർനിർമ്മാണത്തിലൂടെ ആരംഭിച്ച ഈ ശൈലീ മാറ്റം ബീമാപള്ളിയുടെ നിർമ്മാണത്തോടെ കേരളത്തിൽ വ്യാപകമായി. ഇത് കേരളത്തിലെ മുസ്ലിം വാസ്തുവിദ്യയിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചു. ബീമാപള്ളിയുടെ വാസ്തുവിദ്യയെ രണ്ടു തലങ്ങളിൽ അപഗ്രഥിക്കാം. ഒന്നാമതായി, ഒരു ഹിന്ദു ശില്പി ഒരു മുസ്ലിം പള്ളി രൂപകൽപ്പന ചെയ്യുന്നത് കേരളത്തിന്റെ സവിശേഷമായ മതസൗഹാർദ്ദത്തിന്റെ സംസ്കാരത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. പാളയം പള്ളിയുടെ നിർമ്മാണത്തിന് ഒരു ക്രിസ്ത്യാനി സാമ്പത്തിക സഹായം നൽകിയതും ഇതോടൊപ്പം ചേർത്ത് വായിക്കാവുന്നതാണ്. രണ്ടാമതായി, പരമ്പരാഗത കേരളീയ ശൈലിയിൽ നിന്ന് മാറി ഉത്തരേന്ത്യൻ മുഗൾ വാസ്തുവിദ്യയുടെ സ്വാധീനമുള്ള ഇൻഡോർ സാർസനിക് ശൈലി സ്വീകരിച്ചത് കേരളത്തിലെ മുസ്ലിം സമൂഹം ഒരു പ്രാദേശിക സ്വത്വത്തിൽ നിന്ന് മാറി ബൃഹത്തായ ഒരു പാൻ ഇന്ത്യൻ ഇസ്ലാമിക പാരമ്പര്യവുമായി സ്വയം ബന്ധിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ സൂചനയായി വ്യാഖ്യാനിക്കാം. ഇത് ഒരേ സമയം പ്രാദേശികമായി വേരുകളുള്ളതും എന്നാൽ ആഗോളമായ കാഴ്ചപ്പാടുള്ളതുമായ ഒരു വാസ്തുവിദ്യ പ്രഖ്യാപനമായി മാറുന്നു.
Beemapally കേവലം ഒരു വാസ്തുവിദ്യാ വിസ്മയം മാത്രമല്ല, ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ആത്മീയവും സാമൂഹികവുമായ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദു കൂടിയാണ്. ഇവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും ഈ സാമൂഹിക പ്രസക്തിക്ക് അടിവരയിടുന്നു. ബീമാപള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക പങ്ക് അതൊരു രോഗശാന്തി കേന്ദ്രം എന്ന നിലയിലാണ്. ഇവിടുത്തെ ഖബറിടങ്ങളിൽ പ്രാർത്ഥിച്ചാൽ ശാരീരികവും മാനസികവുമായ രോഗങ്ങൾക്ക് ശമനം ലഭിക്കുമെന്ന വിശ്വാസം വളരെ ശക്തമാണ്. പള്ളി അങ്കണത്തിലെ കിണറിലെ വെള്ളം മരുന്നുവെള്ളം എന്നാണ് അറിയപ്പെടുന്നത്. ഈ വെള്ളത്തിൽ കുളിക്കുന്നത് രോഗശാന്തിക്ക് ഉത്തമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിനായി കിലോമീറ്ററുകളോളം താണ്ടി ആളുകൾ എത്താറുണ്ട്. ഭക്തർ നേർച്ചയായി ഖബറിൽ സമർപ്പിക്കുന്നത് പ്രധാനമായും പൂവും പട്ടും എണ്ണയുമാണ്. ഈ പ്രസാദം രോഗശമനത്തിനായി ഉപയോഗിച്ചിരിക്കുന്നു. ഭീമാബീവിയുടെ ചരമവാർഷികത്തിന്റെ അനുസ്മരണമായി വർഷം തോറും നടക്കുന്ന ഉറൂസ് മഹോത്സവം ബീമാപള്ളിയിലെ ഏറ്റവും വലിയ ആഘോഷമാണ്. 10 മുതൽ 11 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷം മതമൈത്രിയുടെ പ്രതീകം കൂടിയാണ്. ഇതിൻ്റെ ഈ ഉത്സവ സമയം എന്ന് പറയുന്നത് അറബി മാസമായ ജമാദുൽ ആഖിർ മാസം 1-നാണ് ഉറൂസ് കൊടിയേറുന്നത്. പ്രധാന ചടങ്ങുകൾ ഒന്നാമതായി കൊടിയേറ്റമാണ്. ഉറൂസിന്റെ ഔദ്യോഗിക തുടക്കം കുറിച്ചുകൊണ്ട് പള്ളിയിൽ പതാക ഉയർത്തുന്നു. ഇതിന് മുന്നോടിയായി വർണ്ണശബളമായ ഘോഷയാത്രയും നഗരപ്രദക്ഷിണവും നടക്കും. മറ്റൊന്നാണ് ചന്ദനക്കുടം. ഉറൂസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ചന്ദനക്കുടം നേർച്ച. മൺകുടങ്ങളിൽ നാണയങ്ങൾ നിറച്ച് പുറത്ത് ചന്ദനം പൂശി പൂമാലകൾ കൊണ്ട് അലങ്കരിച്ച ഭക്തർ ഘോഷയാത്രയായി പള്ളിയിലേക്ക് സമർപ്പിക്കുന്നു. ഉറൂസിന്റെ അവസാന ദിവസം പുലർച്ചെ നടക്കുന്ന പ്രധാന ചന്ദനക്കുട ഘോഷയാത്രയാണ് ഏറ്റവും വലിയ ആകർഷണം. പിന്നെ കലാരൂപങ്ങളാണ്. ഉറൂസ് ദിനത്തിൽ വാൾ ഉപയോഗിച്ച് നടത്തുന്ന ദഫ്മുട്ട്, ദഫ് റൂട്ട് തുടങ്ങിയ പരമ്പരാഗത ഇസ്ലാമിക കലാരൂപങ്ങൾക്ക് പള്ളിക്കകത്തും പുറത്തുമായി അവതരിപ്പിക്കപ്പെടുന്ന ഒന്നാണ്. ഇതിൻ്റെ സാമൂഹിക പ്രാധാന്യമെന്ന് പറയുന്നത് ഉറൂസ് മഹോത്സവത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് കൊടിയേറ്റ ദിവസം Thiruvananthapuram കോർപ്പറേഷൻ പരിധിയിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിക്കാറുണ്ട്. ബീമാപള്ളിയിലെ ജനകീയമായ ആചാരങ്ങൾക്ക് ഇസ്ലാമിക സമൂഹത്തിനുള്ളിൽ തന്നെ വിമർശനങ്ങളും നിലനിൽക്കുന്നുണ്ട്. സഫലി പോലുള്ള ഇസ്ലാമിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഉറൂസ്, ചന്ദനക്കുടം, ഖബറിടങ്ങളെ കേന്ദ്രീകരിച്ചുള്ള നേർച്ചകൾ എന്നിവയെ പ്രവാചകന്റെ കാലത്ത് മാതൃകയില്ലാത്ത പിൽക്കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ട ബിദ്അത്ത് അല്ലെങ്കിൽ അനാചാരം ആയി കാണുന്നു. ഖബറിടങ്ങൾ സന്ദർശിക്കുന്നത് പുണ്യമാണെങ്കിലും അവയെ ആഘോഷ സ്ഥലങ്ങളാക്കുന്നതും അവിടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നതും ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഇവർ വാദിക്കുന്നു. ഈ വിമർശനങ്ങൾ ബീമാപള്ളിയിലെ വിശ്വാസ രീതികൾ ഇസ്ലാമിനകത്ത് തന്നെ നിലനിൽക്കുന്ന വൈവിധ്യമാർന്ന കാഴ്ചപ്പാടുകളുടെയും സംവാദങ്ങളുടെയും ഭാഗമാണെന്ന് വ്യക്തമാക്കുന്നു. ബീമാപള്ളിക്ക് അതിൻ്റെതായ ഒരു സവിശേഷമായ സാംസ്കാരിക സ്വത്വമുണ്ട്. ഇത് പലപ്പോഴും മുഖ്യധാരാ സാമൂഹിക ക്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിലകൊള്ളുന്നു. ഈ തനിമ അതിൻ്റെ ശക്തിയും അതേസമയം സംഘർഷങ്ങളുടെ ഉറവിടവുമാണ്. ബീമാപള്ളിയിലെ ഇസ്ലാം കേരളത്തിലെ മുഖ്യധാരാ മുസ്ലിം പരിഷ്കരണ പ്രസ്ഥാനങ്ങളായ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി എന്നിവയുടെ സ്വാധീന വലയത്തിൽ നിന്ന് ഒരു പരിധിവരെ അകന്നു നിൽക്കുന്നതായി നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. Beemapally മഹല്ല് ജമാഅത്ത് ഇത്തരം സംഘടനകൾക്ക് പ്രവർത്തനാനുമതി നിഷേധിച്ചിരുന്നതായി ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതിനെ ഒരു നോൺ ആർക്കൈവ് സ്വഭാവം എന്ന് വിശേഷിപ്പിക്കാം. അതായത് ഔദ്യോഗികമായി രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തെക്കാളും വ്യവസ്ഥാപിതമായ നിയമങ്ങളെക്കാളും വാമൊഴികൾക്കും പാരമ്പര്യത്തിനും പ്രാദേശിക അനാചാരങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹം. ഈ വ്യവസ്ഥാപിതമല്ലാത്ത സ്വഭാവം ഭരണകൂടത്തിനും മുഖ്യധാരാ സമൂഹത്തിനും ബീമാപള്ളിയെ മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും പ്രയാസമുണ്ടായിരുന്നു. ഈ അനന്യത പലപ്പോഴും തെറ്റിദ്ധാരണകൾക്കും സംഘർഷങ്ങൾക്കും വഴിവെച്ചേക്കാം. 2009 മെയ് 17 നടന്ന പോലീസ് വെടിവെപ്പ് ബീമാപള്ളിയുടെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ്. ഈ സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ 6 മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു. ഒരു ക്രിമിനലുമായുണ്ടായ ചെറിയ തർക്കം രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള വർഗീയ സംഘർഷമായി ചിത്രീകരിക്കപ്പെടുകയും അത് പോലീസ് നടപടിയിൽ കലാശിക്കുകയുമായിരുന്നു എന്ന ഗുരുതരമായ ആരോപണം നിലനിൽക്കുന്നു. ഈ സംഭവം ഭരണകൂടത്തിന് ബീമാപള്ളിയിലെ ജനങ്ങളോടുള്ള ചരിത്രപരമായ മുൻവിധിയുടെയും വിവേചനത്തിന്റെയും തുടർച്ചയായ ആണെന്ന് പലരും വിലയിരുത്തുന്നു. BheemaBeeviയുടെ കാലത്ത് പ്രാദേശിക ഭരണകൂടവുമായി നടന്ന സംഘർഷത്തിന്റെ ഒരു ആധുനിക ആവർത്തനമായി പോലും ഈ ദുരന്തത്തെ കാണുന്നവരുണ്ട്. കേരളത്തിന്റെ പൊതുമനസാക്ഷിയെ കാര്യമായി ഉലർത്താതെയും വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടാതെയും ഈ വെടിവയ്പിന്റെ ഓർമ്മകൾ മാഞ്ഞുപോയി എന്ന വിമർശനവും ശക്തമാണ്. ഭരണകൂടം പോലുള്ള ഔദ്യോഗിക സംവിധാനങ്ങൾ രേഖകളെയും നിയമങ്ങളെയും ആശ്രയിച്ച് പ്രവർത്തിക്കുമ്പോൾ ബീമാപള്ളിയുടെ സാമൂഹിക ജീവിതം വാമൊഴികളെയും അനൗപചാരിക ക്രമങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. ഈ രണ്ട് സംവിധാനങ്ങളും തമ്മിലുള്ള അടിസ്ഥാനപരമായ പൊരുത്തക്കേട് സംശയത്തിനും മുൻവിധിക്കും ജന്മം നൽകുന്നു.
ബീമാപള്ളിയെ ഒരു പ്രശ്നബാധിത പ്രദേശമായി മുദ്രകുത്താൻ ഇത് എളുപ്പമാക്കുന്നു. അതിനാൽ 2009 വെടിവയ്പ്പിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണുന്നതിലുപരി ഭരണകൂടത്തിന്റെ ക്രമപ്പെടുത്താനുള്ള ശ്രമവും അതിനോട് വഴങ്ങാത്ത ഒരു സമൂഹവും തമ്മിലുള്ള ദീർഘകാല സംഘർഷത്തിന്റെ ദുരന്തപൂർണ പ്രകാശനമായി കാണാവുന്നതാണ്. Beemapally കേവലം ഒരു പള്ളിയോ ദർഗയോ അല്ല. അത് ഒരു ഇതിഹാസ നായികയുടെ ഓർമ്മയിൽ പടുത്തുയർത്തിയ മതസൗഹാർദ്ദത്തിന്റെയും വാസ്തുവിദ്യയിൽ രൂപം കൊണ്ട രോഗശാന്തിയുടെ കേന്ദ്രമായി മാറിയ തനതായ സാംസ്കാരിക സ്വത്വം കാത്തുസൂക്ഷിക്കുന്ന ചരിത്രപരമായ ചെറുത്തുനിൽപ്പിന്റെ ആധുനിക കാലത്തെ അതിജീവനത്തിന്റെയും പ്രതീകമായ ഒരു സങ്കീർണ സാമൂഹിക ഇടമാണ്. ബീമാപള്ളിയുടെ ഐതിഹ്യം ഒരു സമൂഹത്തിന് ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാനും അതിജീവനത്തിനുള്ള കരുത്തു നേടാനും എങ്ങനെ സഹായിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. മതമൈത്രിയുടെയും സംഘർഷത്തിന്റെയും ഈ ഇരട്ട പാരമ്പര്യം പേറുന്ന Beemapally കേരളത്തിന്റെ ബഹുസ്വര സാമൂഹിക ഘടനയെക്കുറിച്ചും അതിലെ സങ്കീർണതയെക്കുറിച്ചുമുള്ള സുപ്രധാനമായ ഉൾക്കാഴ്ചകൾ നൽകുന്നു. വിശ്വാസവും ചരിത്രവും വാസ്തുവിദ്യയും ഇഴചേർന്ന് രൂപപ്പെടുത്തിയ ഈ തീരദേശ പുണ്യകേന്ദ്രം ഇന്നും ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസവും അഭയവും നൽകി നിലകൊള്ളുന്നു.